പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്തിലുണ്ട്, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ലാ. ബദർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പരിശുദ്ധമായ ഒരു റമദാനിലെ ഹിജ്റയുടെ രണ്ടാം വർഷം മദീനയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബത്ത് 300 ചില്ലാനം ആളുകളോ അബൂ സുഫിയാനും കൂട്ടരെയും പിടിക്കാൻ വേണ്ടി പോയതാണ്, യുദ്ധത്തിന് പോയതല്ല. മറിച്ച് തിരിച്ചൊരു യുദ്ധമുണ്ടായി ബദർ. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വലിയ വിജയമുണ്ടായ മഹത്തായ യുദ്ധമാണ് ബദർ. എന്നാ ബദർ എന്ന് പറയുന്ന ഒരു നാട്ടിന്റെ പേരാണല്ലോ. നമ്മളിൽ പലരും ബദർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയവരാണ്. ഹജ്ജിന് പോയവർ, ഉംറക്ക് പോയവർ ബദറിൽ പോയി സിയാറത്ത് ചെയ്യുന്നു. അസ്ഹാബുൽ ബദരീങ്ങൾ 300 ചില്ലാനം ആളുകൾ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത സ്ഥലമാണ്. അവിടെ ശുഹദാക്കന്മാരെ മഖബറകളുണ്ട്, അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങിയ മലകൾ അവിടെയുണ്ട്, പർവ്വതങ്ങളുണ്ട്. ആ നാടിനെ പറ്റി പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, വലഖദ് നസറക്കും അല്ലാഹു ബിബദർ. എപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്? ബദർ യുദ്ധം കഴിഞ്ഞതിന്റെ ശേഷമാണ്. ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ബദറിനെ പറ്റി പറയുന്നു, വലഖദ് നസറക്കും അല്ലാഹു ബിബദറിൻ വഅൻതും അദില്ലാ. ബദർ എന്ന് പറയുന്ന നാട്ടില് നിങ്ങളെ അല്ലാഹു സഹായിച്ചിരിക്കുകയാണ്. ശത്രുപക്ഷം മൂന്നിരട്ടി ഉണ്ടായിട്ടും ആയിരത്തി ചില്ലാരമുണ്ടായിട്ടും മൂന്നിലൊരു വിഭാഗം ആളുകൾ മാത്രമേ ഉണ്ടായിരുന്ന അസ്ഹാബുൽ ബദരീങ്ങൾ 300 ചില്ലാനം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ സഹായം കൊടുത്തുകൊണ്ട് വല്ലാതെ സഹായിച്ചിരിക്കുകയാണ്. ബദർ എന്ന് പറയുന്ന നാട്ടിൽ ഖുർആനിൽ അല്ലാഹു പറയുന്നു. എന്നാൽ ഈ ബദർ എന്ന് പറയുന്ന ഈ ആയത്തിലുള്ള ഈ വാക്ക് അതൊരു നാടിന്റെ പേരാണെങ്കിൽ എത്രയോ മുന്നേ അല്ലാഹുവിന്റെ കലാമില് വലഖദ് നസറക്കും അല്ലാഹു ബിബദറിൻ വഅൻതും അദില്ലാ എന്ന് പറയുന്ന ആയത്തുണ്ടല്ലോ, അള്ളാഹുവിന്റെ അസലിയായ കലാമിലുണ്ടല്ലോ. ആ ബദറിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളെ ഈ ലോകത്തേക്ക് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ആ മഹത്തായ ആയത്ത് അല്ലാഹുവിന്റെ കലാമായി ബാക്കിയിരിക്കുകയാണ്. ബദർ എന്ന് പറയുന്ന നാടിന്റെ പേര് അല്ലാഹുവിന്റെ കലാമിലുണ്ടല്ലോ. അള്ളാഹു ബദർ എന്ന് പറയുന്ന നാട്ടിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ നാടിനെ ആദരിക്കുമ്പോൾ ആ നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ആളുകളാരാ?
നമ്മളെ നാട്ടിന്റെ പേര് പറഞ്ഞിട്ടല്ല ഖുർആനിൽ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ മനുഷ്യനെ നന്നാക്കുകയാണ്, മനുഷ്യനെ വിജയത്തിലേക്ക് കൊണ്ടുവരികയാണ്. ദുനിയാവിന്റെ വിജയവും ആഖിറത്തിന്റെ വിജയവുമെല്ലാം പരിശുദ്ധമായ ഖുർആനിലൂടെ, ഹബീബായ തങ്ങളിലൂടെ ലോകത്തെ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നതെല്ലാം പരിശുദ്ധമായ ഖുർആനിന്റെ ആ ഭംഗിയുള്ള ആദർശങ്ങൾ കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടാണ്. നിങ്ങളറിയുമോ, നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയ ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ ബദറിൽ ശത്രുപക്ഷത്തിന് ഗംഭീരമായ പരാജയമുണ്ടപ്പോൾ അബൂജഹലും ഉത്ബത്തും ശൈബത്തും അടങ്ങിയ നേതാക്കന്മാർ മുഴുവനും പരാജയപ്പെട്ടപ്പോൾ, ഒരുപാട് ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ, ചരപിടിക്കപ്പെട്ടപ്പോൾ, ഇത് കണ്ടുകൊണ്ടൊരു കൂട്ടം ആളുകൾ ഓടി മക്കയിലെത്തിയപ്പോൾ ആരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കുറച്ച് ദിവസം അവിടെ താമസിച്ചു. മറ ചെയ്യേണ്ടവരെല്ലാം മറ ചെയ്തു. കൊല ചെയ്യപ്പെട്ടതായ ശത്രുപക്ഷത്തിനെ കൊണ്ടുപോയി കുണ്ടിൽ കൊണ്ടുപോയി ഇട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിജയപ്രഖ്യാപനവുമായി മദീനയിലേക്ക് മടങ്ങിയപ്പോൾ മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് എന്തെന്നില്ലാത്ത സന്തോഷമാ സ്വഹാബത്തിന്. വീടുകളിൽ, കല്യാണ പന്തലുകളില്, പള്ളികളിൽ വന്നാൽ ബദറിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് സന്തോഷിക്കുകയാണ്. മക്കയിലാണെങ്കിൽ മരിച്ച കണ്ണോക്കാണ്. കാരണം നേതാക്കന്മാരാരുമില്ല, സുഹൃത്തുക്കൾ പലരും അതാ ബദറിൽ വെച്ചുകൊണ്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധമായ കഅബ ശരീഫിന്റെ മുറ്റത്തുള്ളൊരു തിണ്ണയിലൊരു പാറക്കല്ലില് അബൂജഹലും ഉത്ബത്തും ശൈബത്തും കൂട്ടുകാരും ഇരുന്നു പഞ്ചാതിക നടത്തിക്കൊണ്ടിരുന്ന, സംസാരിച്ചുകൊണ്ട് നേരം പോക്കാക്കുന്ന, ആ സമയത്തുണ്ടാകുന്ന വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാറക്കല്ലുണ്ട്, ഒരു തിണ്ണയുണ്ട്. ആ തിണ്ണയിൽ ഉമൈർ ഇബ്നു വഹബ് എന്ന് പറയുന്ന ആളും സഫ്വാൻ ഇബ്നു ഉമയ്യത്ത് എന്ന് പറയുന്ന ആളും രണ്ടാളും ഒരു ദിവസം ആ പാറക്കല്ലിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉമൈർ പറഞ്ഞു, സഫ്വാൻ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ പാറക്കല്ലിൽ നിന്ന് സംസാരിക്കാൻ മൂടില്ല, സന്തോഷമില്ല. കാരണം എന്തേ, ഒരു കാലഘട്ടത്തിലോ ഇവിടെ വലിയ വലിയ നേതാക്കന്മാർ ഇരുന്ന് സംസാരിച്ച പഞ്ചാതികാക്കിയതായ സ്ഥലമാണോ ഇന്ന് നമുക്ക് കണ്ണോക്കാണല്ലോ.
ഉമൈർ ഇബ്നു വഹബ് പറഞ്ഞു, ബദറിൽ വെച്ചുകൊണ്ട് നേതാക്കന്മാർ മുഴുവനും കൊല ചെയ്യപ്പെട്ടു. മക്കക്കാർക്ക് വലിയ പരാജയമാണുണ്ടായത്. എന്റെ മകനോ വഹബ് എന്ന് പറയുന്ന ആളും മുഹമ്മദിന്റെ കയ്യിലായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തന്റെ മകൻ വഹബ് എന്ന് പറയുന്ന ആൾ ബദറിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ചെരപിടിക്കപ്പെട്ട ആളുകളിൽ ഒരാളാണ്. അയാളെ അതാ കൊണ്ടുപോയി മദീനായിൽ അടിമയായി വെച്ചിട്ടുണ്ടോ. ഉമൈർ പറയുന്നു, സഫ്വാൻ, നീ എന്റെ പ്രിയപ്പെട്ട ചങ്ങാതിയാണോ? എന്നൊക്കെ ഒരുപാട് കടങ്ങൾ ബാധ്യതകളുണ്ടോ? എന്റെ ഭാര്യാമക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വകുപ്പില്ലാതെ വിഷമിക്കുകയാണ്. എന്റെ ബാധ്യതകളുടെ കടങ്ങൾ ആരെങ്കിലും ഏറ്റെടുത്തിരുന്നെങ്കിലോ, എന്റെ ഭാര്യക്കും മക്കൾക്കും ചെലവ് കൊടുക്കാൻ ആരെങ്കിലും ഏറ്റെടുത്തിരുന്നെങ്കിലോ, നാളെ തന്നെ ഞാൻ മദീനായിലേക്ക് പോയേനെ. മദീനായിൽ പോയി മുഹമ്മദിന്റെ തല എടുത്തേനെ. മുഹമ്മദിന്റെ കയ്യിലുള്ളതായ എന്റെ പൊന്നോമന പുത്രൻ വഹബിനെ ഞാൻ മോചിപ്പിച്ചുകൊണ്ട് മക്കയിലേക്ക് കൊണ്ടുവന്നേരേ എന്ന് ഉമൈർ പറയുമ്പോൾ സഫ്വാൻ ആ പാറക്കല്ലിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഉമൈർ, നീ പറഞ്ഞ വാക്കൊന്നുകൂടി ആവർത്തിക്കുമോ? നീ പറഞ്ഞ വാക്ക് ഒന്നുകൂടി പറയുമോ? ഉമൈർ പറഞ്ഞു, സത്യം സത്യം, ഞാനിതാ അത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ലാത്തയും ഉസ്സയും പിടിച്ചുകൊണ്ട് സത്യം ചെയ്തപ്പോൾ അവരുടെ ബിംബമായിരുന്നവർ ആരാധന വസ്തുവായിരുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിലുള്ള വഹബിനെ മോചിക്കാൻ ഒരുങ്ങിയ മുഹമ്മദിന്റെ തലയെടുത്ത് കൊണ്ടുവരാൻ ഒരുങ്ങിയ ഉമൈർ അതാ തന്റെ കൂട്ടുകാരനായ സുഹൃത്തായ സഫ്വാൻ ഇബ്നു ഉമയ്യത്ത്, ഉമയ്യത്തിന്റെ മകനായ സഫ്വാൻ പറഞ്ഞു, നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റെടുത്തു മോനെ. നിന്റെ ഭാര്യയുടെയും മക്കളുടെയും ചെലവിന്റെ കാര്യങ്ങള് ഞാൻ ഏറ്റെടുത്തു മോനെ. നീ ആർക്കെല്ലാമാണോ കടങ്ങൾ കൊടുക്കാനുള്ളത്, ബാധ്യതകൾ എന്തെല്ലാമാണോ അതൊന്ന് എഴുതിത്തരാമോ? അതെല്ലാം ഞാൻ വീടിക്കൊള്ളാം, അതെല്ലാം ഞാൻ ഏറ്റെടുത്തുകൊള്ളാം. സഫ്വാൻ ഇബ്നു ഉമയ്യത്ത് പറഞ്ഞുകൊണ്ട് നല്ല മൂർച്ചയുള്ള ഒരു വാളെടുത്തുകൊണ്ട് ഉമൈർ ഇബ്നു വഹബിന്റെ കയ്യിലങ്ങ് കൊടുത്തപ്പോൾ ഉമൈറും സഫ്വാനും ആ പാറക്കല്ലിൽ വെച്ചുകൊണ്ട് കൈ കൈ പിടിച്ചുകൊണ്ട് കരാറ് ചെയ്തു, ബൈഅത്ത് ചെയ്തു. ഈ കാര്യം ഞാനും നീയുമല്ലാതെ വേറെ ഒരാൾ, മൂന്നാമത്തെ ഒരാൾ അറിയാനോ പറയാനോ പാടില്ല. രണ്ടുപേരും ബൈഅത്ത് ചെയ്തു, കരാറ് ചെയ്തു. ആരോടും പറയാതെ മൂർച്ചയുള്ള വാളുമായി ഉമൈർ ഇബ്നു വഹബ് മദീനയിലേക്ക് നീങ്ങുമ്പോൾ ദിവസങ്ങൾക്ക് ശേഷം മദീനയിൽ കുതിരപ്പുറത്ത് ഉമൈർ ഇബ്നു വഹബ് മദീന പള്ളിയുടെ അന്നത്തെ ഈത്തപ്പന തണ്ട് കൊണ്ട് തൂത്തവണാക്കി വെച്ച ഈത്തപ്പന ഓല കൊണ്ട് അതാ മാടാക്കി വെച്ച മദീന പള്ളിയില് സ്വഹാബത്ത് ഇരുന്ന് സന്തോഷിക്കുകയാണ്. അബൂജഹലിനെ കൊന്ന വിവരം അവർ പറയുകയാണ്, ഉത്ബത്തിനെ കൊന്ന വിവരം അവർ പറഞ്ഞ് സന്തോഷിക്കുകയാണ്. അതാ വടിക്കഷ്ണം അള്ളാഹുവിന്റെ റസൂൽ കൊടുത്തപ്പോൾ സഹാബികൾ ആരെയാണോ കൊല്ലാൻ വിചാരിച്ചത് അവരിലേക്ക് അങ്ങ് ഓങ്ങുമ്പോൾ അവരെ തലയങ്ങ് പാറുന്ന ചിത്രമതാ സഹാബത്ത് മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു സന്തോഷിക്കുമ്പോൾ കുതിരപ്പുറത്ത് ചീറി വന്ന ഉമൈർ ഇബ്നു വഹബ് അതാ മദീന പള്ളിയുടെ മുറ്റത്ത് ആ കുതിരയെ മുട്ടുകിടത്തിക്കൊണ്ട് മുട്ടുകുത്തിക്കൊണ്ട് കിടത്തിയപ്പോൾ കുതിരപ്പുറത്ത് നിന്ന് ഉമൈർ ഇറങ്ങിയ സ്പീഡ് കണ്ടപ്പോൾ ദൂരെ നിന്ന് കണ്ടു. ആര് കണ്ടു? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുന്നു. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറയുന്നു, നിശബ്ദമാകൂ സഹാബ, അതാ പള്ളിയുടെ മുറ്റത്ത് കുതിര മുട്ടുകുത്തിക്കൊണ്ട് ഇറങ്ങിയതായ മനുഷ്യന് ഉമൈറാണ്, അവൻ ശൈത്താനാണ്. അതുവല്ലാഹി വ അദുവ്വു റസൂലില്ലാഹ്, അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും ശത്രുവാണ്. അതുകൊണ്ട് അവന്റെ നീക്കം എന്താണ്, അവന്റെ പോക്കെന്താണ് എന്ന് ശ്രദ്ധിക്കണേ സഹാബ. ബദറിൽ നടത്തിയ യുദ്ധത്തിന് പകരം വീട്ടാൻ ചിലപ്പോൾ വന്നതാണോ, ആക്രമിക്കാൻ വന്നതാണോ?
ഉടനെ ഉമൈർ വന്നുകൊണ്ട് പള്ളിയുടെ മുറ്റത്ത് നിന്നുകൊണ്ട് ചോദിച്ചു, ഐന മുഹമ്മദ്, എവിടെയാണ് മുഹമ്മദ്? ചോദ്യം തന്നെ മനസ്സിലായി. ഐന റസൂലുള്ളാഹി എന്നല്ല ചോദിച്ചത്. എവിടെയാണ് മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ എവിടെയാണ് അല്ലാഹുവിന്റെ റസൂല്? ഈമാൻ ആഗ്രഹിച്ചു വരുന്നവരാണെങ്കിൽ അങ്ങനെ ചോദിക്കും. ഐന മുഹമ്മദ് എന്ന ചോദ്യം വന്നപ്പോൾ സഹാബത്ത് ആരും അനങ്ങിയില്ല, ആരും മറുപടി പറഞ്ഞില്ല. രണ്ടാമതും വിളിച്ചപ്പോഴും മറുപടി പറഞ്ഞില്ല. മൂന്നാമത് വിളിച്ചപ്പോൾ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുത്തേക്ക് പോയി ചോദിച്ചു, ഉമൈർ, അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടത്തെ വീട്ടിലാണുള്ളത്, നീ എന്ത് ആവശ്യത്തിന് വേണ്ടി വന്നതാ പറയൂ ഉമൈറേ. ഉമൈർ ഇബ്നു വഹബ് പറഞ്ഞു, ഇല്ല, പറയാനായിട്ടില്ല. എനിക്ക് മുഹമ്മദിനെ കാണണോ, എനിക്ക് മുഹമ്മദിനെ കാണണോ, മുഹമ്മദിനെ കാണാൻ വേണ്ടി ഞാൻ വന്നവനാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാ എന്റെ കൂടെ വരൂ. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നു. സഹാബികളിൽ നിന്ന് ഒരു കൂട്ടം ആളുകളെ പറഞ്ഞു, താരോ നിങ്ങളും എന്റെ കൂടെ വരിക എന്ന് പറഞ്ഞൊരു കൂട്ടം ആളുകളെ, സഹാബികളായ ധീരന്മാരായ ആളുകളെ വിളിച്ചു കൊണ്ടുപോകുന്നു. ഹബീബായ തങ്ങളുടെ വീട്ടിന്റെ മുറ്റത്തോ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വാതിൽ മുട്ടിക്കൊണ്ട്, യാ റസൂലല്ലാഹ്, വാതിൽ തുറക്കുമോ നബിയേ? അല്ലാഹുവിന്റെ ഹബീബ് വാതിൽ തുറന്നു കൊടുത്തു. എന്താണ് ഉമറേ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കയിൽ നിന്ന് വഹബിന്റെ മകൻ ഉമൈർ വന്നിട്ടുണ്ട്, പക്ഷേ സൗന്ദര്യമുള്ള മുഖത്തോടുകൂടെയുള്ള വരവല്ല, ഒരക്രമത്തിന്റെ ശൈലിയാ കാണുന്നത് നബിയേ. അതുകൊണ്ട് വീട്ടിലേക്ക് വരാൻ ഞാൻ അനുവദിക്കുകയില്ല നബിയേ. ഹബീബായ തങ്ങളുടെ വീട്ടിന്റെ വാതിലിൽ ഇപ്രകാരം കൈപിടിച്ചുകൊണ്ട് അടച്ചു നിന്നു. വീട്ടിന്റെ പുറത്ത് സംസാരിക്കാം ഉമൈറേ. സ്വഹാബത്തിനോട് പറഞ്ഞു, അവന്റെ കൈയും കാലും അനങ്ങുന്നത് നോക്കണം, ഉമൈറിന്റെ കൈയും കാലും അനങ്ങുന്നത് ശ്രദ്ധിക്കണം. സ്വഹാബത്തിനോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റൗണ്ടപ്പിടാൻ പറഞ്ഞു, സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിടൂ ഉമറെ, കൈവിടൂ.
ഉമൈർ എന്റെ മുമ്പിലേക്ക് വരട്ടെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് നിർവാഹമില്ല, കൈവിട്ടു. ഉമൈർ ഇബ്നു വഹബ് അകത്തേക്ക് കയറി. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനേക്ക് വിറക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഉമൈറിനോട് ചോദിച്ചു, ഉമൈർ, നീ മദീനയിലേക്ക് വന്നത് എന്തിനാണ്? സത്യം പറയോ ഉമൈർ. ഉമൈർ ഇബ്നു വഹബ് പറഞ്ഞു, എന്റെ മകൻ വഹബ് എന്ന് പറയുന്ന കുട്ടി ബദർ എന്ന് പറയുന്ന സ്ഥലത്ത് യുദ്ധക്കളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് നിങ്ങളെ കയ്യിലാണ്, നിങ്ങളെ കസ്റ്റഡിയിലാണ്, അതുകൊണ്ട് അവരെ മോചിക്കാൻ വേണ്ടി വന്നതാണ്, വേറൊന്നുമല്ല. അപ്പോൾ വഹബിനെ അറസ്റ്റ് ചെയ്യപ്പെട്ട വഹബിനെ മോചിക്കാനാണ് വന്നതെങ്കിൽ നിങ്ങൾ പിൻഭാഗത്ത് വാളുമായി എന്തിനാണ് വന്നത്? അദ്ദേഹത്തിന്റെ പിൻഭാഗത്ത് കമീസിന്റെ ഉള്ളിലായി വാള് ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് വന്നതോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ മുന്നിലൂടെ നോക്കിക്കൊണ്ട് പറയുന്നു, എന്തിനാണ് ആ വാളുമായി നിങ്ങൾ വന്നത്? ഉമൈർ പറഞ്ഞു, സാധാരണ അറബികൾ വാളുമായിട്ടല്ലേ വരാറുള്ളത്, അതുകൊണ്ട് വെറുതെ ഒന്ന് വാള് പിടിച്ചു എന്നല്ലാതെ വലിയ വലിയ കാര്യമൊന്നും ഉണ്ടായിട്ട് ഞാൻ വാള് കൊണ്ടുവന്നതല്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ വഹബിനെ മോചിക്കാൻ വന്നത് എന്ന് പറയുന്ന വാക്ക് സത്യമാണോ? ഉമൈർ പറഞ്ഞു, അതേ സത്യമാണ്. ഇല്ല ഇല്ല, നീ വഹബിനെ മോചിക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ള വാക്ക് സത്യമല്ല. സത്യമാണെങ്കിൽ നിന്റെ കൂട്ടുകാരനായ സഫ്വാൻ ഇബ്നു ഉമയ്യത്ത് മക്കയിലെ കഅബ ശരീഫിന്റെ മുമ്പിലുള്ള പാറക്കല്ലിന്റെ തിണ്ണയിൽ വെച്ചുകൊണ്ട് നിന്നോടെന്തിനാ കരാറുണ്ടാക്കിയത്? നിന്റെ എല്ലാ കടങ്ങളെയും വീടാൻ സഫ്വാൻ ഏറ്റെടുത്തില്ലേ? നിന്റെ ഭാര്യക്കും മക്കൾക്കുമുള്ള ചെലവിന് കൊടുക്കാം എന്ന് സഫ്വാൻ കരാറ് ചെയ്തില്ലേ? ആ സഫ്വാൻ മുഹമ്മദിന്റെ തലയെടുത്ത് വരാ നിന്റെ കയ്യിൽ വാള് തന്നില്ലേ? അതിനുള്ള കരാർ എന്തിനാ നീ ചെയ്തത് എന്നോ സയ്യിദുനാ റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ സഫ്വാൻ സംസാരിച്ചത്, ഉമൈറാകുന്ന ഞാൻ സംസാരിച്ചത് ഞങ്ങൾ രണ്ടുപേരുമല്ലാതെ മൂന്നാമത്തെ ഒരാൾ അറിയില്ല, പറഞ്ഞിട്ടില്ല. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് അറിഞ്ഞത് എന്ന് പറയുമ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു, എല്ലാം അറിയുന്ന അല്ലാമുൽ ഗുയൂബായ ഒരല്ലാഹുവുണ്ട്. ആ അല്ലാഹുവാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് എന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ അല്ലാഹുവിന്റെ തിരുദൂതരാണ് ഞാൻ എന്ന്, മുഹമ്മദ് നബി അല്ലാഹുവിന്റെ റസൂലാണ് എന്ന തൗഹീദിന്റെ കലിമത്ത് മക്കയിൽ ഉച്ചരിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ എന്നോട് ശത്രുതയുണ്ടാക്കിയതോ, ബദറിൽ വെച്ചുകൊണ്ട് യുദ്ധമുണ്ടാക്കിയതോ, ഈ എല്ലാ കാര്യങ്ങളും അറിയുന്ന അല്ലാഹു നീയും സഫ്വാനുമല്ലാതെ ആരുമാരും അറിയാത്ത ആ സമയത്ത് അതാ കരാറ് ചെയ്ത വിഷയം അല്ലാഹു എനിക്ക് അറിയിച്ചു തന്നിട്ടുണ്ട് മോനെ. ഉമൈർ പറഞ്ഞു, ഞാനെല്ലാം മറന്നു, ഞാനെല്ലാം മറന്നു. നിങ്ങളെ മതം സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടു. ഇതുവരെയും നിങ്ങളെ പറ്റി ഞാൻ തെറ്റായ ഭാവനയിലും തെറ്റായ വിചാരത്തിലുമാണ് ശത്രുത കാണിച്ചത്. അതേ നിങ്ങളെ തലയെടുക്കാനാ ഞാൻ വന്നത്, എന്റെ മകൻ വഹബിനെ മോചിക്കാനാ ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് മാപ്പ് തരുമോ നബിയേ? അവിടുന്ന് പ്രവാചകനാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് നബിയേ. അവിടുത്തെ മതത്തിൽ എന്നെ ചേർക്കുമോ നബിയേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇസ്ലാമിന്റെ നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ഇസ്ലാമിന്റെ മെമ്പറായ ഉമൈർ റളിയല്ലാഹു അൻഹു ആയപ്പോൾ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറേ, ഉമൈറിനിക്ക് പള്ളിയിൽ പോയി ഒളു എടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം, കുളിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം, നിസ്കരിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം, ഖുർആൻ ഓതാൻ പഠിപ്പിച്ചു കൊടുക്കണം, ഖുർആനിന്റെ നിയമങ്ങൾ പഠിപ്പിക്കണേ ഉമറേ. ഖുർആൻ നന്നായി ഓതാൻ അറിയുന്നവരെ കൊണ്ട് ഖുർആൻ ഓതി കേൾപ്പിക്കോ ഉമറേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഏൽപ്പിച്ച ദൗത്യം അത് നന്നായി നിർവഹിക്കുകയാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്.
റളിയല്ലാഹു അൻഹും സഹാബത്തും അതാ പരിശുദ്ധമായ ഖുർആൻ നന്നായി ഓതിക്കൊടുത്തപ്പോൾ, നന്മകൾ പഠിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ, തിന്മകളെ വിരോധിച്ചുകൊണ്ട് ഖുർആൻ ഇറങ്ങിയ വിഷയങ്ങള് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഖുർആനിന്റെ സൗന്ദര്യത്തില്, ഖുർആനിന്റെ ആഴമുള്ള അർത്ഥത്തിൽ വീണുപോയ മനസ്സിലാക്കിയ ഉമൈർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇത്രയും സൗന്ദര്യമുള്ള ഖുർആൻ എന്റെ ഭാര്യയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, എന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എനിക്കൊന്ന് അനുവാദം തരുമോ നബിയേ? ഒന്ന് മക്കയിലേക്ക് പോകാൻ അനുവാദം തരുമോ നബിയേ? ഹബീബായ തങ്ങളെ മക്കയിലേക്ക് പോകാൻ ഉമൈർ ഇബ്നു വഹബിന് അനുവാദം കൊടുത്തു. തന്റെ പൊന്നോമന പുത്രനായ വഹബിനെ അതാ അറസ്റ്റ് ചെയ്യപ്പെട്ട വഹബിനെ മോചിപ്പിച്ചു കൊടുത്തു. ഉമൈർ മക്കയിലേക്ക് എത്തിയപ്പോൾ തന്റെ കൂട്ടുകാരനായ സഫ്വാനിന്റെ വീട്ടിലേക്ക് പോയില്ല. ബൈഅത്ത് ചെയ്ത, കറാറ് ചെയ്തതായ ആ സഫ്വാനിനെ കാണാൻ പോയില്ല. ആരോടും പറയാതെ വീട്ടിലേക്ക് പോയി തന്റെ ഭാര്യയോടും മക്കളോടും പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊടുത്തു.
പോയി ഭാര്യയോടും മക്കളോടും പരിശുദ്ധമായ
പ്രിയപ്പെട്ട മക്കളെ, ഈ ഖുർആനിനെ പറ്റി ഞങ്ങളെ തെറ്റായ വിചാരം വിചാരിച്ചത് കൊണ്ടോ ഞങ്ങൾ യുദ്ധത്തിലേക്ക് പോകേണ്ടി വന്നു.
പ്രിയപ്പെട്ട ഈ ഖുർആനെ പറ്റി ഞങ്ങളെ കൊണ്ടോ ഞങ്ങൾ
ഈ ഖുർആൻ പഠിപ്പിച്ച മുഹമ്മദ് നബി തങ്ങളെ പറ്റി ഞങ്ങൾ ശത്രുത വെക്കേണ്ടി വന്നു.
ഈ ഖുർആൻ പഠിപ്പിച്ച പറ്റി
ഈ നാട്ടിൽ നിന്ന് യാത്രയാക്കാനോ ഓടിക്കാനോ ഉള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തി.
ഈ നാട്ടിൽ
അതുകൊണ്ട് ആ മനുഷ്യരോ അത് സാധാരണ മനുഷ്യരല്ല മക്കളെ, മുഹമ്മദുർ റസൂലുള്ളാഹ് ലോകത്തിന്റെ നേതാവാണ്.
ലോകത്തിന്റെ
നാം അറിയാത്ത കാര്യങ്ങളോ മറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം മദീനയിൽ പറയുകയാണ്. ഞാനും സഫ്വാനും രഹസ്യമായി പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം മദീനയിൽ വെച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി അദ്ദേഹത്തിന്റെ മതത്തില് ഖുർആൻ കേട്ടപ്പോൾ അതിന്റെ ആശയം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അതിൽ പ്രവേശിച്ചിരിക്കുകയാണ്.
ആശയം മനസ്സിലാക്കിക്കൊണ്ടോ പ്രവേശിക്കുകയാണ്.
അതുകൊണ്ട് നിങ്ങളതാ ആ പരിശുദ്ധ ഇസ്ലാമിന്റെ മെമ്പറാകണം മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മക്കളെ മുഴുവനും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു.
അതുകൊണ്ട് ആ പരിശുദ്ധ പറഞ്ഞുകൊണ്ട് മുഴുവനോ
അവരെ ഇസ്ലാമിന്റെ മെമ്പറാക്കുകയാണ്, തന്റെ ഭാര്യയും മെമ്പറാക്കുകയാണ്.
ആണോ ആണോ രാവിലെ
നാളെ രാവിലെ സുബഹി ആകുന്നതിന് മുമ്പ്, സൂര്യോദയമാകുന്നതിന് മുമ്പ് നമ്മളെ മക്കയിൽ നിന്ന് വിടണം മക്കളെ.
വിടണം.
ഈ കാര്യം മക്കയിലെ നാട്ടുകാരറിഞ്ഞാൽ എന്നെ കൊന്നുകളയോ, നിങ്ങളെ കൊന്നുകളയോ. അതുകൊണ്ട് നമുക്ക് നാട് വിടാ. ഉള്ള വസ്ത്രവുമായി ഉള്ള ഭക്ഷണ സാധനങ്ങളുമായി ഉമൈർ തന്റെ ഭാര്യയും മക്കളെയും എടുത്തുകൊണ്ട് മദീനയിലേക്ക് പുറപ്പെട്ടു. അതാ വഴിമധ്യയിൽ വെച്ചുകൊണ്ട് ആരോ യാത്രക്കാർ ഉമൈറിനെ മനസ്സിലാക്കിയപ്പോൾ, ഉമൈറിന്റെ ഭാര്യനെയും മക്കളെയും പരിചയപ്പെട്ടപ്പോൾ എങ്ങോട്ടാ പോകുന്നത്, യാത്ര എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ മദീനയിലേക്കാണെന്ന് പറഞ്ഞു. കാര്യം ബോധ്യപ്പെട്ടതായ ആളുകളെ വന്നുകൊണ്ടോ മക്കയിൽ വന്നുകൊണ്ട് സംഭവം പറഞ്ഞു. സഫ്വാനിക്ക് വിവരം കിട്ടിയപ്പോൾ സഫ്വാൻ ഓടി വന്നുകൊണ്ട് പറഞ്ഞു, ഉമൈർ ഇബ്നു വഹബ് മക്കയിലേക്ക് വന്നിട്ടുണ്ടോ? അതെ. ഉമൈർ യാത്ര വിട്ടുന്നാണോ പറയുന്നത്? അതെ. എവിടെയാണ് ഉമൈർ ഉള്ളത്? ഉമൈർ അതാ മക്കയിൽ നിന്ന് യാത്ര വിട്ട് മദീന പോകുന്ന വഴിയിലാണ്. സഫ്വാനെ വിടൂല, വിടൂല, ഉമൈറിനെ വിടൂല. അവൻ എന്നോട് വാഗ്ദാനം ചെയ്തതോ എന്താണ് ചെയ്തത്? എന്താണ്? രണ്ടും രണ്ടാണ്. അതുകൊണ്ടോ ഉമൈറിനെ കൊല്ലാതെ മുഹമ്മദിന്റെ അനുയായിയായി വന്നുകൊണ്ടോ തന്റെ ഭാര്യയും മക്കളെയും മുഹമ്മദിന്റെ അനുയായികളാക്കി മദീനയിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ് സഫ്വാൻ ഓടി വന്നുകൊണ്ട് ഉമൈറിനെ തടഞ്ഞു. ഉമൈറിന്റെ ഭാര്യനെയും മക്കളെയും തടഞ്ഞു. പക്ഷേ ബഹുമാനപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ഞങ്ങളെ വിടൂ സഫ്വാൻ, ഞാനും നിങ്ങളും മനസ്സിലാക്കിയതുപോലെയുള്ള നബിയല്ല മുഹമ്മദ്, അത് വല്ലാത്ത ഒരത്ഭുത മനുഷ്യനാണ്. കണ്ട അത്ഭുതങ്ങളെല്ലാം, സംഭവിച്ച അത്ഭുതങ്ങളെല്ലാം സഫ്വാനിനോട് പറഞ്ഞു, മോനെ സഫ്വാൻ, ഞാനും നീയും ആ കല്ലിന്റെ തിണ്ണയിലോ സംസാരിച്ചത് മദീന പള്ളിയിലുള്ള ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറയുമ്പോൾ ആ മുഹമ്മദ് നബി തങ്ങൾക്ക് വല്ലാത്തൊരു ശക്തിയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ ശേഷം എനിക്ക് പഠിപ്പിച്ചു തന്ന ഖുർആൻ അത് വല്ലാത്ത ഒരു കലാമാണ്. നന്മയിലേക്ക് നീക്കുന്ന, മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്ന, ഈ ലോകത്തിന്റെ വിജയത്തിനും പരലോകത്തിന്റെ വിജയത്തിനും നന്മകളെ പഠിപ്പിക്കുന്ന ഖുർആനാണ്. മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ എനിക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, സഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ചില ആയത്തുകൾ ഓതിക്കൊടുത്തപ്പോൾ ഉമൈർ പറഞ്ഞു, സഫ്വാൻ, ഇനി നിനക്ക് എന്നോ കൂടെ മദീനയിലേക്ക് വരാം.
സുബ്ഹാനല്ലാഹ്. സഫ്വാനെ മദീനയിലേക്ക് ക്ഷണിക്കുകയാണ്, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. സഫ്വാൻ പറഞ്ഞു, നീ എന്താണ് എന്നോട് പറയുന്നത്? നീ എന്ത് വേണ്ടാത്ത കാര്യമാണ് എന്നോട് പറയുന്നത്? തമ്മിൽ വഴക്കമുണ്ടായി പിണക്കമുണ്ടായപ്പോൾ അവിടെയുള്ള ആളുകൾ ഓടി വന്നുകൊണ്ട് സഫ്വാനെ മാടി വിളിച്ചുകൊണ്ട് പറഞ്ഞു, വിടൂ ഉമൈറിനെ വിടൂ, ഉമൈർ മുഹമ്മദിന്റെ അനുയായികളായി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ പിടിച്ചു വെച്ച് നിർത്തിയാൽ ഉമൈറിനെ കൊണ്ട് പിന്നെ ഇവിടെ ഇസ്ലാമിന്റെ പ്രചരണം കൂടുതലുണ്ടാകും, അതുകൊണ്ട് പോകട്ടെ എന്ന് പറഞ്ഞു സഫ്വാൻ ഇബ്നു ഉമയ്യത്തിനെ വിട്ടു, മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ സഫ്വാൻ ഇബ്നു ഉമയ്യത്തിനെ മടക്കി മക്കയിലേക്ക് കൊണ്ടുപോയി. മഹാനായ ഉമൈർ ഇബ്നു വഹബ് റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയും സ്വഹാബത്തും മദീനയിലേക്ക് പോകുകയാണ്. അവർ ഇസ്ലാമിനെ പറ്റി കൂടുതൽ പഠിപ്പിക്കുകയാണ്, പഠിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നെട്ടുകയല്ല.